ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ക്ഷേത്രങ്ങൾ സന്ദർശിക്കുമ്പോഴും പ്രാർത്ഥിക്കുമ്പോഴും പൂജകൾ ചെയ്യുമ്പോഴും എല്ലാം നമുക്ക് സംഭവിക്കുന്നതായ ചില കാര്യങ്ങളെ നിമിത്തങ്ങളായിട്ടാണ് പൊതുവിൽ നമ്മൾ കണക്കാക്കേണ്ടത് അല്ലെങ്കിൽ കണക്കാക്കുന്നത്. ആ നിമിത്തങ്ങളെ കൃത്യമായി മനസ്സിലാക്കുവാൻ സാധിച്ചു കഴിഞ്ഞാൽ അതിലൂടെ ഈശ്വരൻ അല്ലെങ്കിൽ ഭഗവാൻ എന്താണ് നമ്മളോട് സംവദിക്കുവാൻ ശ്രമിക്കുന്നത് എന്നത് കൃത്യമായി നമുക്ക് മനസ്സിലാക്കിയെടുക്കുവാൻ സാധിക്കും. ഈ വിധം ക്ഷേത്രം സന്ദർശിക്കുമ്പോഴോ പ്രാർത്ഥനകൾ ചൊല്ലുമ്പോഴോ പൂജകൾ ചെയ്യുമ്പോഴോ എല്ലാം തന്നെ ഭഗവാൻ നമ്മുടെ പ്രാർത്ഥന കേട്ടു എന്ന് സൂചിപ്പിക്കുന്ന, അതുമല്ലെങ്കിൽ നമ്മുടെ ആഗ്രഹം ഉടൻ നടക്കാൻ പോവുകയാണ് എന്നത് സൂചിപ്പിക്കുന്ന ചില സുപ്രധാന സൂചനകളും അവയുടെ ഫലങ്ങളെക്കുറിച്ചുമാണ് ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ നമ്മൾ പ്രധാനമായിട്ട് മനസ്സിലാക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടനുടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. വീഡിയോ ആരംഭിക്കുന്നതിന് മുൻപ് ഒരു കാര്യം പറഞ്ഞോട്ടെ. ഇതിപ്പോൾ കർക്കിടക മാസമാണല്ലേ. കർക്കിടക മാസത്തിൽ രാമായണം ഒരു തവണ പൂർണ്ണമായി വായിച്ചതിന്റെ ഫലം ലഭിക്കും. ശ്രീരാമൻ, ഭരതൻ, ലക്ഷ്മണൻ, ശത്രുഘ്നൻ എന്നിങ്ങനെ ഭഗവാന്റെ നാല് അംശങ്ങളെ പ്രതിഷ്ഠിച്ചിട്ടുള്ള നാലമ്പലങ്ങൾ ദർശനം ചെയ്യുന്നത്. കോട്ടയം രാമപുരത്തുള്ള ശ്രീരാമക്ഷേത്രം ഉൾപ്പെടെ നാലമ്പലം എനിക്ക് ദർശിക്കുവാൻ സൗഭാഗ്യം കഴിഞ്ഞ ദിവസങ്ങളിൽ ലഭിച്ചിരുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും ക്ഷേമത്തിനും ഐശ്വര്യത്തിനും ഉന്നമനത്തിനും വേണ്ടിയിട്ട് എന്നാൽ കഴിയുന്ന രീതിയിൽ ഞാനും പ്രാർത്ഥിച്ചിട്ടുണ്ട്. അപ്പോൾ കഴിവതും നിങ്ങളും നാലമ്പല ദർശനമൊക്കെ ഒന്ന് നടത്താൻ ശ്രദ്ധിക്കുക. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. പ്രകൃതിയിൽ നടക്കുന്ന ഓരോ സംഭവ വികാസത്തിനു മുൻപും അത് സംഭവിക്കാൻ പോവുകയാണ് എന്നതിന്റെ ആ ഒരു സൂചന പ്രകൃതി നമുക്ക് സമ്മാനിക്കാറുണ്ട്. നമ്മുടെ ജീവിതത്തിലും പല പല കാര്യങ്ങൾ സംഭവിക്കുന്നതിന് മുന്നോടിയായിട്ട് ഭഗവാൻ കൃത്യമായി ചില ലക്ഷണങ്ങളിലൂടെ അത് കാട്ടിത്തരികയും ചെയ്യും. ഇതിനെ നമ്മൾ കൃത്യമായി തിരിച്ചറിയുകയും കൃത്യമായി മനസ്സിലാക്കുകയും അതിനനുസരിച്ച് പ്രവർത്തിക്കുകയും കൂടി ചെയ്താൽ ജീവിതത്തിൽ ഉണ്ടാകുന്ന എല്ലാത്തരം പ്രതിസന്ധികളെയും തരണം ചെയ്യുവാനും അതിൽ നിന്ന് ഓവർകം ചെയ്യുവാനും അതിനെ അതിജീവിക്കുവാനും വിജയങ്ങളും സന്തോഷവും നമുക്ക് ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ട് പരിശ്രമിക്കുവാനും സാധിക്കുന്നതാണ്. അത്തരത്തിൽ പ്രാർത്ഥിക്കുമ്പോഴും പൂജിക്കുമ്പോഴും നാമമന്ത്ര ജപങ്ങളിലേക്ക് ഏർപ്പെടുമ്പോഴും നമ്മളുടെ പ്രാർത്ഥനയ്ക്ക് മേൽ അല്ലെങ്കിൽ നമ്മുടെ ഭക്തിയിന്മേൽ ഭഗവാൻ നൽകുന്ന ചില സൂചനകളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ ആ സൂചനകളിൽ ഒന്നാമത്തേത് പലപ്പോഴും പലർക്കും അനുഭവപ്പെടുന്ന ഒന്നാണ് കോട്ടുവായ. പ്രാർത്ഥിക്കുമ്പോഴും പൂജിക്കുമ്പോഴും എന്തുകൊണ്ട് കോട്ടുവായ ഉണ്ടാകുന്നു എന്നതിനെക്കുറിച്ച് ഇതിനോടകം ഒരു വീഡിയോ പൂർണ്ണമായി ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കോട്ടുവായെക്കുറിച്ച് ആത്മീയ രീതിയിൽ അതിനെ എങ്ങനെ വിശദീകരിക്കുന്നു എന്നതിനെക്കുറിച്ചും എല്ലാം മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ പുരാണ പാരായണമോ അതുപോലെ തന്നെ മന്ത്രജപമോ പ്രാർത്ഥനയോ പൂജയോ ഒക്കെ ചെയ്യുന്ന സന്ദർഭത്തിൽ പലർക്കും കോട്ടുവായകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പൊതുവിൽ ഇതൊന്നും ചെയ്യാത്തപ്പോഴും നമുക്ക് കോട്ടുവായ ഉണ്ടാകാറുണ്ടല്ലേ. കോട്ടുവായ എന്ന് പറയുന്നത് ശാസ്ത്രീയമായി നോക്കുകയാണെങ്കിൽ നമ്മുടെ മനുഷ്യ ശരീരത്തിലേക്ക് കൂടുതൽ ഓക്സിജൻ സ്വീകരിക്കുന്നതിനുള്ള ശരീരത്തിന്റെ സ്വാഭാവികമായ ഒരു മെക്കാനിസമാണ്. നമ്മുടെ ശരീരകലകൾക്ക് ഉണ്ടാകുന്ന ക്ഷീണത്തെ അതിജീവിക്കുന്നതിന് കൂടുതൽ ഓക്സിജൻ ശരീരം സ്വീകരിക്കുന്നത് കോട്ടുവായ എന്ന ഈ ഒരു ജീവശാസ്ത്രപരമായ പ്രവൃത്തിയിലൂടെയാണ്. എന്നാൽ ആത്മീയപരമായ കാര്യങ്ങളിലേക്ക് നമ്മൾ ഏർപ്പെടുമ്പോൾ ഉണ്ടാകുന്ന കോട്ടുവായയ്ക്ക് മറ്റ് ചില അർദ്ധതലങ്ങളാണ് ഉള്ളത്, അല്ലെങ്കിൽ അവ ചില കാര്യങ്ങളെ സൂചിപ്പിക്കുന്നു എന്നതാണ് നിമിത്തശാസ്ത്രത്തിൽ പ്രതിപാദിച്ചിരിക്കുന്നത്. പൂജയുടെയും പ്രാർത്ഥനയുടെയും മന്ത്രജപത്തിന്റെയും ഭാഗമായിട്ട് നമുക്ക് ചുറ്റും ഒരു എനർജി ഫോം ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു വലിയ ഊർജ തരംഗം നമുക്ക് ചുറ്റുമായിട്ട് ഉണ്ടാകുന്നുണ്ട്. ആ ഒരു ഊർജ തരംഗം നമ്മുടെ ശാരീരിക ഊർജത്തെക്കാൾ അധികരിക്കുമ്പോൾ ആ ഊർജ നിലയോട് അടുത്തെത്തുവാൻ വേണ്ടിയിട്ട് ശരീരം കോട്ടുവായകൾ ഉൽപ്പാദിപ്പിക്കും എന്നുള്ളതാണ് ആത്മീയപരമായിട്ട് കോട്ടുവായയെ നമുക്ക് വിശദീകരിച്ച് കാണുന്നത്. അതുകൊണ്ട് പ്രാർത്ഥനാ വേളയിൽ ഇത്തരത്തിൽ കോട്ടുവായ ഉണ്ടാകുകയാണ്, ക്ഷീണം ഉണ്ടാകുകയാണ് എങ്കിൽ അതിന് ഭയത്തോടെയോ ഭീതിയോടെയോ ഈശ്വരീയമായ എന്തെങ്കിലും കോപമോ ആയിട്ട് നമ്മൾ കരുതേണ്ടതില്ല. ഇനി മറ്റൊരു കാര്യം പറയുന്നത്, ബാഹ്യമായുള്ള ഈ ഒരു ഊർജത്തിന്റെ വേലിയേറ്റത്തിൽ നമ്മുടെ ശരീരത്തിനുള്ളിൽ മറഞ്ഞിരിക്കുന്ന നെഗറ്റീവ് ഊർജത്തിന് പിടിച്ചു നിൽക്കാൻ സാധിക്കാതെ വരികയും അവ കോട്ടുവായയായി പുറത്തേക്ക് പുറന്തള്ളപ്പെടുകയും ചെയ്യുന്നു എന്നതാണ് മറ്റൊരു വിശദീകരണം. അതുകൊണ്ട് തന്നെ പ്രാർത്ഥന, മന്ത്രജപം, പൂജാതി കർമ്മങ്ങൾ ഇത്യാദി കർമ്മങ്ങൾ നമ്മൾ അനുഷ്ഠിക്കുമ്പോൾ ഉണ്ടാകുന്ന ഇത്തരം കോട്ടുവായകൾ നമ്മുടെ ശരീരത്തിൽ നിറഞ്ഞിരിക്കുന്നതായിട്ടുള്ള ആ നെഗറ്റീവ് ഊർജം, ദുർശക്തികൾ ഇതൊക്കെ ഒഴിഞ്ഞു പോകുന്നതായിട്ടാണ് കരുതി പോരുന്നത് അല്ലെങ്കിൽ സങ്കല്പിക്കപ്പെടുന്നത്. അപ്പോൾ ഇത്തരം ഏതെങ്കിലും ഒരു കർമ്മം നിങ്ങൾ അനുഷ്ഠിക്കുമ്പോൾ കോട്ടുവായകൾ നിരന്തരം ഉണ്ടാവുകയാണ് എങ്കിൽ ആ ഒരു കർമ്മം തന്നെ നിങ്ങൾ ആവർത്തിച്ച് ചെയ്യേണ്ടതാണ്. അതിലൂടെ നമ്മുടെ മുഴുവൻ ദോഷവും അകന്ന് തീർത്തും പോസിറ്റീവായിട്ടുള്ള ആ ഒരു മനസ്സും ശരീരവും നമുക്ക് സിദ്ധിക്കുന്നതാണ്. ഇനി നമ്മൾ ദേവസന്നിധിയിൽ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ പ്രാർത്ഥന നടക്കുമോ ഇല്ലയോ എന്നുള്ളത് ഭഗവാൻ അപ്പോൾ തന്നെ സൂചനകളായിട്ട് നമുക്ക് നൽകാറുണ്ട്. വാദ്യോപകരണങ്ങളുടെ ശബ്ദമോ, മണി, ശംഖനാദം, നാദസ്വരം, അതുപോലെ തന്നെ വെടിയൊച്ച, കിളികളുടെ കളകൂചനം പെട്ടെന്ന് ഉണ്ടാകുകയാണ്, പശു കരയുകയാണ്, ഇതെല്ലാം തന്നെ നിങ്ങളുടെ കാതിൽ പെടുകയാണ് എങ്കിൽ അത് തീർത്തും മംഗളകരമായിട്ടുള്ള ലക്ഷണമായിട്ടാണ് പറയപ്പെടുന്നത്. നിങ്ങൾ പ്രാർത്ഥനയിലൂടെ ഭഗവാനോട് എന്ത് നടക്കണമെന്ന് ആഗ്രഹിച്ചുവോ അല്ലെങ്കിൽ പ്രാർത്ഥിച്ചുവോ അത് ഉടനെ നടക്കുമെന്നതിന്റെ ശുഭസൂചനയായിട്ടാണ് പ്രാർത്ഥിക്കുന്ന സന്ദർഭത്തിൽ ഈ വിധം ശബ്ദങ്ങൾ ഉയർന്നു കേൾക്കുന്നതിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഏതെങ്കിലും ഒരു കാര്യം നമ്മൾ ഭഗവാനോട് പ്രാർത്ഥിക്കുമ്പോൾ ഈ വിധം ഉയർന്ന് പെട്ടെന്ന് കേൾക്കുന്ന ആ ഒരു ശബ്ദം ഒരുപക്ഷെ നമ്മുടെ മനസ്സിൽ പെട്ടെന്നൊരു ഭയപ്പാട് ഉണ്ടാക്കിയേക്കാം. പക്ഷേ നിമിത്തശാസ്ത്രപരമായി അത്തരം ഒച്ചകൾ അല്ലെങ്കിൽ ശബ്ദം ശുഭദായകങ്ങളായാണ് കരുതിപ്പോരുന്നത്. ഇതുകൂടാതെ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ഭഗവാനോട് പ്രാർത്ഥിക്കുമ്പോൾ പെട്ടെന്ന് ഫോൺ റിങ് ചെയ്യുകയാണ്, അല്ലെങ്കിൽ നമ്മുടെ ഗൃഹത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ പെട്ടെന്ന് നിങ്ങളുടെ കോളിംഗ് ബെൽ അടിക്കുകയാണ്, അതുമല്ലെങ്കിൽ ഗൗളി നമ്മൾ പ്രാർത്ഥിക്കുന്ന സന്ദർഭത്തിൽ ശബ്ദം പുറപ്പെടുവിക്കുകയാണ്. ഇതെല്ലാം തന്നെ ശുഭത്വത്തെയാണ് സൂചിപ്പിക്കുന്നത്. നമ്മൾ പ്രാർത്ഥിച്ച കാര്യം ഉടനെ നടക്കും എന്ന് ഭഗവാന്റെ ഭാഗത്തു നിന്നുള്ള ആ ഒരു സൂചനയാണ് ഇതെല്ലാം സൂചിപ്പിക്കുന്നത്. ഇനി ആ ഒരു മൂന്നാമത്തെ ലക്ഷണം എന്ന് പറയുന്നത്, ക്ഷേത്രത്തിലായിക്കോട്ടെ നമ്മുടെ ഗൃഹത്തിലായിക്കോട്ടെ നമ്മൾ പ്രാർത്ഥിക്കുന്ന സന്ദർഭത്തിൽ കണ്ണ് നിറയുക, കാരണമൊന്നുമില്ലാതെ മനസ്സിലൊരു വിങ്ങൽ ഉണ്ടാകുക, എന്തെന്നില്ലാത്തൊരു അനുഭൂതി മനസ്സിലേക്ക് കടന്നു വരിക, ഇതെല്ലാം തന്നെ ഭഗവാന്റെ ആ ഒരു സ്നേഹം അല്ലെങ്കിൽ നമ്മോടുള്ള വാത്സല്യത്തെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ അകാരണമായിട്ട് ഇത്തരത്തിൽ കണ്ണ് നിറഞ്ഞൊഴുകുകയും ഒരു ആനന്ദാനുഭൂതി നമ്മുടെ മനസ്സിലുണ്ടാകുകയും രോമകൂപങ്ങളൊക്കെ ഇങ്ങനെ എഴുന്നേൽക്കുന്ന ഒരു അവസ്ഥ സംജാതമാകുകയും വിതുമ്പുകയോ ചെറിയ കരച്ചിൽ പോലെയൊക്കെ വരികയോ ചെയ്തു കഴിഞ്ഞാൽ അതിലും നമ്മൾ ഭയപ്പെടേണ്ട കാര്യമൊന്നുമില്ല. ഇതെല്ലാം തന്നെ ഭഗവാൻ നിങ്ങളോടുള്ള വാത്സല്യത്തിന്റെ സൂചനയാണ്. ക്ഷേത്രങ്ങളിൽ പ്രാണപ്രതിഷ്ഠിതമായിരിക്കുന്ന ആ ഒരു പരമാത്മ ചൈതന്യം നമ്മുടെ ആത്മചൈതന്യവുമായിട്ട് അവർ കണക്റ്റ് ആകുന്ന സന്ദർഭത്തിലാണ്, അല്ലെങ്കിൽ ആ ഒരു ആശയവിനിമയം സാധ്യമാകുന്ന സന്ദർഭത്തിലാണ് നമുക്ക് ഈ വിധം പറഞ്ഞറിയിക്കാനാകാത്ത അനുഭൂതി ഉണ്ടാകുന്നത്. അതിപ്പോ ക്ഷേത്രത്തിൽ പ്രാണപ്രതിഷ്ഠിതമായിരിക്കുന്ന ബിംബം തന്നെ വേണമെന്നില്ല. പ്രകൃതിയിലെ അതിസൂക്ഷ്മമായിട്ടുള്ള ആ ഒരു ഈശ്വരാംശം നമ്മുടെ ജീവാംശവുമായിട്ട് സമ്മേളിക്കുമ്പോഴും ഈ വിധം അനുഭവം നമുക്ക് തിരിച്ചറിയുവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ വിധം ഒരു അനുഭവത്തിലൂടെ നിങ്ങൾ പലപ്പോഴും കടന്നു പോകുന്നുവെങ്കിൽ ഭഗവാൻ നിങ്ങളോട് സ്നേഹവാത്സല്യമുണ്ട് എന്നതിന്റെ സൂചനയാണ്. നമ്മുടെ പ്രശ്നങ്ങൾ എന്ത് തന്നെ ആയിരുന്നാലും വൈകാതെ പരിഹരിക്കപ്പെടുമെന്നും കാര്യങ്ങളെല്ലാം ശുഭകരമായി തന്നെ അവസാനിക്കുമെന്നും ഉള്ളൊരു ലക്ഷണമായിട്ട് നമുക്കിതിനെ കരുതാവുന്നതാണ്. ആ രീതിയിൽ മനസ്സിനെ പോസിറ്റീവാക്കി വെക്കുക. ഇനി നാലാമത്തെ ലക്ഷണം, ആ ഒരു ക്ഷേത്രത്തിൽ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് അനുഭവപ്പെടുന്ന അല്ലെങ്കിൽ നമുക്ക് ദർശിക്കുവാൻ സാധിക്കുന്ന ഒരു ലക്ഷണമാണ്. ക്ഷേത്രബിംബത്തിൽ അർപ്പിച്ചിരിക്കുന്ന പൂമാലകൾ അല്ലെങ്കിൽ പൂക്കൾ അടർന്ന് താഴേക്ക് പതിക്കുന്നത് അത് നമുക്ക് കാണാൻ സാധിക്കുകയാണെങ്കിൽ നമ്മുടെ ആഗ്രഹം വളരെ വേഗത്തിൽ നടക്കുമെന്നതിൻ്റെ ശുഭസൂചനയാണ്. ഇത്തരത്തിൽ പൂക്കൾ അടർന്നു വീഴുന്നത് ശുഭകരമാണ്. നമ്മൾ പ്രാർത്ഥിച്ച കാര്യം എന്തോ അതുടൻ നടക്കും എന്നതിൻ്റെ സൂചനയാണ് ഭഗവാന്റെ ഭാഗത്ത് നിന്ന് അത്തരത്തിലൊരു ലക്ഷണം നമ്മൾ കാണുന്നത്. അപ്പോൾ ഈ ഒരു ലക്ഷണത്തിൽ തന്നെ കൃത്യമായി ഭഗവാന്റെ ആ ഒരു വലത് ഭാഗത്ത് നിന്ന് പൂമാലകളോ പൂക്കളോ അടർന്ന് താഴേക്ക് പതിക്കുന്നത് വളരെ ശുഭദായകമാണ്. ആഗ്രഹിച്ച പ്രാർത്ഥിച്ച കാര്യങ്ങളെല്ലാം തന്നെ ഉടനെ നടക്കുമെന്നതിന്റെ ശുഭസൂചനയായിട്ടാണത് പറയപ്പെടുന്നത്. ഇനി വിഗ്രഹത്തിന്റെ കൃത്യം മധ്യഭാഗത്ത് നിന്ന് പൂക്കൾ താഴേക്ക് അടർന്ന് വീഴുന്നത് നമ്മൾ ആഗ്രഹിച്ച കാര്യം അല്ലെങ്കിൽ നമ്മൾ ഭഗവാനോട് പ്രാർത്ഥിച്ച കാര്യം ഉടനെ നടക്കും. പക്ഷേ അതിൽ കൃത്യമായും നമ്മുടെ പരിശ്രമം കൂടി അത്യാവശ്യമാണ്. തീർച്ചയായിട്ടും നമ്മൾ പരിശ്രമിച്ചു കഴിഞ്ഞാൽ വളരെ വേഗത്തിൽ തന്നെ അത് ഭഗവാൻ നേടിത്തരും, അല്ലെങ്കിൽ നമ്മൾ പരിശ്രമിച്ചു കഴിഞ്ഞാൽ മാത്രമേ അത് നടക്കുകയുള്ളൂ എന്നതാണ് ഭഗവാൻ സൂചിപ്പിക്കുന്നത്. ഇനി ഭഗവാന്റെ ഇടതുവശത്ത് അല്ലെങ്കിൽ ഭഗവാനെ നമ്മൾ തൊഴുമ്പോൾ നമ്മുടെ വലത് വരുന്നതായിട്ടുള്ള ഭഗവാന്റെ വശത്ത് നിന്നാണ് പൂമാലകളും പൂക്കളും ഈ വിധത്തിൽ അടർന്നു വീഴുന്നത് എങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങൾ പ്രാർത്ഥിച്ച കാര്യങ്ങൾ നടക്കും. പക്ഷെ കുറച്ച് കാലതാമസം കാത്തിരിക്കേണ്ടിയിരിക്കുന്നു. കാലതാമസത്തിനായിട്ട് സാധ്യതയുണ്ട്, സാഹചര്യമുണ്ട് എന്നതാണ് അത് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഇനി അടുത്ത തവണ ക്ഷേത്രത്തിൽ പോയിട്ട് ഭഗവാനെ തൊഴുമ്പോൾ ഈ വിധം പൂക്കൾ അടർന്നു വീഴുന്നുണ്ടോ, പ്രാർത്ഥിക്കുന്ന സമയം മണിയൊച്ചയോ മംഗളകരമായ ശബ്ദങ്ങളോ പക്ഷികളുടെ കളകൂജനമോ പശുക്കളുടെ ഒച്ചയൊക്കെ കേൾക്കുന്നോ എന്നുള്ളത് ഒന്ന് ശ്രദ്ധിച്ചുകൊള്ളുക. ഈ അറിവുകൾ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെ കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണെങ്കിൽ Ayiravalli media ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. അടുത്ത വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.